ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഔദ്യോഗിക ചാനലായ Catholicate Online Media ഈ ചാനൽ വഴിയായി പരിശുദ്ധ സഭയെക്കുറിച്ച് സമഗ്രമായിരിക്കുന്നതായ അറിവുകൾ നമ്മുടെ ജനങ്ങളിലേക്ക് കൊടുക്കുവാൻ സഭാചരിത്രം, വിശ്വാസം, ആചാരങ്ങൾ, കൂദാശകൾ, അതുപോലെ ആരാധനാ ഗീതങ്ങൾ എന്നിവയെക്കുറിച്ചുള്ളതായ ആഴമായിരിക്കുന്നതായ അറിവുകൾ നമ്മുടെ ജനങ്ങൾക്ക് കൊടുക്കുവാനായിട്ടാണ് ഈ സംരംഭം ഉദ്ദേശിക്കുന്നത്. ഇത് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആരാധനാ സംഗീതത്തെക്കുറിച്ച് ചെറിയ വിവരണങ്ങളും അതിന്റെ രാഗങ്ങളും ഇപ്പോൾ ഇതുവഴിയായി നൽകുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നു. ഈ സംരംഭത്തിന് നിങ്ങളുടെ ഏവരുടെയും അകമഴിഞ്ഞ പ്രാർത്ഥനയും സഹകരണവും ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ MP George അച്ഛൻ.